കാണാമവളെ കേൾക്കാമവളെ കനകപ്പൂങ്കൊളുന്തൊത്ത പെൺ.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ഇടുക്കി ജില്ലയിലേക്കാണ്. ഇടുക്കിയുടെ ചില ഭാഗങ്ങൾ കാണണമെന്ന് കരുതി ഞങ്ങൾ ഒരു കുടുംബ കൂട്ടായ്മയിലൊരു പത്തിരുപത് പേർ ചേർന്ന് രാവിലെ യാത്ര ആരംഭിക്കുകയാണ്. ഞങ്ങളുടെ സാരഥി അമൽജിത്തിൻ്റെ നേതൃത്വത്തിൽ രാവിലെ ഏഴ് മണിക്ക് തന്നെ യാത്ര തുടങ്ങി. ഇടുക്കി ജില്ലയെപ്പറ്റി പ്രത്യേകിച്ചൊരു വർണ്ണനയുടെ ആവശ്യമില്ല. ഓരോ മലയാളിക്കും വളരെ സുപരിചിതമാണ് ഇടുക്കി ജില്ലയുടെ പ്രത്യേകതകൾ. ഇടുക്കി ജില്ലയെപ്പറ്റിയുള്ള ഈ ചെറിയ വീഡിയോയിൽ വളരെ കുറഞ്ഞ ഭാഗങ്ങളെ ഉൾപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. കാരണം സമയ പ്രശ്നം കൊണ്ട് ഞങ്ങൾ എവിടെയൊക്കെ പോയി കാണാൻ പറ്റുമെന്നുള്ള ഒരു അങ്കലായ്പിലാണ് യാത്ര തുടങ്ങിയിരിക്കുന്നത്. മലനട ക്ഷേത്രം ആണ് ഈ കാണുന്നത്. രാവിലെ ആയതുകൊണ്ട് തന്നെ റോഡുകൾ വളരെ വിജനമാണ്. യാത്രാമധ്യേ ഞങ്ങൾ അടൂർ ഭാഗത്ത് പ്രഭാത ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. ആളുകളെല്ലാം ഉണർന്ന് വരുന്നതേയുള്ളൂ. ഏകദേശം ഏഴ് ഏഴര മണി സമയമാണ്. Hotel Sreelakshmi sorry hotel Sreekumar അടൂരിലെ ഒരു സാധാരണ ഹോട്ടൽ, സാമാന്യം ഭേദപ്പെട്ട ഫുഡ് തന്നെയായിരുന്നു. ഒരു നാട്ടുമ്പുറ ഹോട്ടൽ എന്നൊക്കെ പറയുന്നൊരു സെറ്റപ്പാണ്. പ്രഭാത ഭക്ഷണമായതുകൊണ്ട് തന്നെ നോൺ വെജ് ഒഴിവാക്കി വെജ് കഴിച്ചുകൊണ്ട് ഞങ്ങൾ യാത്ര ആരംഭിക്കുന്നു. മഹാത്മജിയുടെ ഒരു പരകായ പ്രതിമ അടൂർ ജംഗ്ഷനിലുണ്ട്. വളരെ മനോഹരമാണ്. ഏകദേശം എട്ട് മണിയോടുകൂടി ഭക്ഷണശേഷം ഞങ്ങൾ യാത്ര ആരംഭിച്ചു. പത്തനംതിട്ട, റാന്നി, എരുമേലി, കട്ടപ്പന വഴി ഇടുക്കിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. യാത്രയിലുടനീളം വളരെ മനോഹരമായ കാഴ്ചകൾ കൊണ്ട് സമ്പന്നമാണ്. ഈ വീഡിയോയിൽ കൂടുതലും വഴിയോരങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം പച്ച പുതച്ച് കിടക്കുന്ന മനോഹരമായ വീഥികൾ ഒരു വാഹനത്തിൽ യാത്ര ചെയ്ത് കാണുക എന്ന് പറയുന്നത് വളരെ നയന മനോഹരമായൊരു കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി പ്രകൃതിയുടെ കാഴ്ചകൾ ഉൾപ്പെടുത്താൻ ഈ വീഡിയോ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരു വീഡിയോയിലേക്ക് സ്വാഗതം.
വഴിയരികിൽ ഞങ്ങളൊരു വെള്ളച്ചാട്ടം കാണാൻ ഇറങ്ങിയതാണ്. പക്ഷേ ഞങ്ങളെല്ലാം നിരാശരാക്കിക്കൊണ്ട് അവിടെ വെള്ളമൊന്നുമില്ല. പിന്നെ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു, എന്തൊക്കെയോ കഴിച്ചു. പതുക്കെ അവിടുന്ന് യാത്ര ആരംഭിച്ചു. വേനൽക്കാലമായതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടങ്ങളിൽ കാണാൻ പോകുന്നവർ അവിടെ വെള്ളമുണ്ടോ എന്നന്വേഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മൾ ഇടുക്കിയിലേക്ക് അടുക്കും തോറും മലനിര പ്രദേശങ്ങളാൽ സമ്പന്നമാണ്, വനമേഖലയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കൂടുതൽ ഇടുക്കിയിലേക്ക് അടുക്കും തോറും നമുക്ക് ചൂട് കുറവ് അനുഭവപ്പെടും. വളരെ തണുത്ത കാലാവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടും. നമ്മുടെ ശരീരമൊന്നും വിയർക്കുകയില്ല വെയിലത്ത് പോലും. നല്ല ചൂട് സമയമാണിപ്പോൾ ഇത്. എന്നിട്ട് പോലും നമുക്ക് ശരീരം വിയർക്കുന്നില്ല. യാത്രാമധ്യേ ഒരുപാട് കാഴ്ചകൾ കണ്ടുകൊണ്ട് ഞങ്ങൾ ഉച്ചയോടുകൂടി ഇടുക്കി ഭാഗത്ത് എത്തിച്ചേർന്നു.
To the sky, and summer was a lie. Going to the end of time, I can see the
അടുത്ത ലക്ഷ്യം ലഞ്ചായിരുന്നു. വളരെ നല്ല ഒരു ഹോട്ടലിലേക്കാണ് ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ കയറിയത്.
just like a stranger.
ഭക്ഷണശേഷം അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ലഞ്ച് ഇച്ചിരി കട്ടിയായി പോയി. നമ്മളൊരു പ്ലാനിങ് ഇല്ലാതെ ഫുഡ് കഴിച്ചാൽ ചിലപ്പോൾ എക്സ്പെൻസ് വളരെ കൂടും. അതിനുശേഷം ഞങ്ങൾ റോസ് ഗാർഡനിൽ എത്തിച്ചേർന്നു. എത്രയോ ഏക്കറുകളിൽ നീണ്ടു കിടക്കുന്ന വളരെ മനോഹരമായ ഒരു പാർക്കാണ് റോസ് ഗാർഡൻ. അത് കുമളി ഭാഗത്താണ്, ഇടുക്കി എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട്. എന്തായാലും നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന കുട്ടീസിനെല്ലാം, നമ്മുടെ കുഞ്ഞുവാവകൾക്കും കുട്ടികൾക്കുമെല്ലാം വളരെ സന്തോഷമായി. അവർ പാർക്ക് നന്നായി മുതലാക്കിയെന്ന് തന്നെ പറയാം. ഇവിടെ എൻട്രി ഫീസ് ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപയും പിന്നെ ഓരോ ഗെയിമിന് അൻപത് രൂപ, നൂറ് രൂപ അങ്ങനെയാണ്. പിന്നെ പാക്കേജുണ്ട്. മുന്നൂറ്റി അമ്പത് രൂപയുടെ കുട്ടികളുടെ പാക്കേജാണ് ഞങ്ങളെടുത്തത്. അതിലേതാണ്ട് എട്ടോളം ആക്ടിവിറ്റീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളാദ്യം എക്സ്പെൻസീവായിട്ട് തോന്നിയെങ്കിലും അകത്ത് ചെന്ന് അതിൻ്റെ ആക്ടിവിറ്റീസ് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇത് ഒരുപാട് ലാഭകരമാണെന്ന് നമുക്ക് മനസ്സിലായത്.
Just like a stranger, so far away from me. You said you're rolling
കാരണം ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ്, ഒരു ഏക്കറെങ്കിലും ഈ സ്ഥലം കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് ആക്ടിവിറ്റീസ്, ബോട്ടിങ്, അതുപോലെ ഒരുപാട് പറഞ്ഞാൽ തീരാത്ത ആക്ടിവിറ്റീസ് ഉണ്ട്. ഞങ്ങളവിടെ നടന്ന് കാണാൻ തന്നെ ഒരുപാട് സമയമെടുത്തു.
എന്നിട്ട് പോലും ഞങ്ങൾ ബുക്ക് ചെയ്ത ആക്ടിവിറ്റീസിലെല്ലാം പങ്കെടുക്കാൻ പറ്റിയില്ല, സമയക്കുറവ് കാരണം. കാര്യം ശനി ഞായർ ദിവസമായതുകൊണ്ട് തന്നെ നല്ല തിരക്ക് അനുഭവപ്പെടുന്നു. എല്ലായിടവും ക്യൂ നിൽക്കേണ്ട ഒരവസ്ഥയുണ്ടായി. അങ്ങനെ ക്യൂ നിന്ന് നിന്ന് ഓരോ ആക്ടിവിറ്റീസിലും കയറി വന്നപ്പോഴേക്കും സമയം ഒരുപാട് പോയി. പക്ഷേ എന്തുകൊണ്ടും ലാഭകരമായിരുന്നു. കുട്ടികൾ ഒരുപാട് എൻജോയ് ചെയ്തു. ഇത് പെഡൽ ബോട്ടിങ്ങിൻ്റെ ഒരു ഏരിയയാണ്. എന്തായാലും പൈസ കൊടുത്തില്ലയോ എന്ന് കരുതി ഞങ്ങൾ പതുക്കെ അതൊക്കെ ഒന്ന് ആസ്വദിച്ചു. നമുക്കൊരുപാട് പുതിയ അനുഭവങ്ങൾ തരുന്ന ഒരു യാത്ര എന്ന് തന്നെ പറയാം. ഒരുപാട് ആളുകൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. തമിഴ്നാട് ബോർഡർ ആയതിനാൽ തമിഴ്നാട്ടിൽ നിന്നുള്ളവരും കേരളത്തിൽ നിന്നുള്ളവരും വളരെ മനോഹരമായി ഒരു കാഴ്ചയാണ് അവിടെ. എല്ലാ ആക്ടിവിറ്റീസിലും ക്യൂ നിൽക്കേണ്ടി വന്നതിനാൽ ഞങ്ങൾ ഒരുപാട് ലേറ്റായി. പുറത്തുള്ള സുഹൃത്തുക്കളുടെ അഭ്യർത്ഥന പ്രകാരം ഞങ്ങൾ നാല് മുപ്പതോടുകൂടി അവിടുന്ന് പുറത്തിറങ്ങി ഇടുക്കിയിലെ ഞങ്ങളുടെ താമസ സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ നിന്നും ഞങ്ങളുടെ താമസ സ്ഥലത്തേക്കുള്ള യാത്രാമധ്യേ തമിഴ് മലയാളം കൾച്ചർ സംഗമിക്കുന്ന ഒരു ബോർഡറാണ് നമ്മൾ കാണുന്നത്. അതൊക്കെ ഒരു പുതിയ അനുഭവമാണ്. തമിഴരും മലയാളികളും ഒരുപോലെ ജീവിക്കുന്ന ബോർഡർ. ഏകദേശം അഞ്ച് മണിയോടുകൂടി ഞങ്ങൾ ഇടുക്കി ടൗണിൽ നിന്നും സ്റ്റേ ഞങ്ങൾ ഈ ഹോം സ്റ്റേ ഉള്ള സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. ബിന്ദു ചേച്ചിയും സിബി അച്ചായനും കൂടി നടത്തുന്ന ഒരു ഹോം സ്റ്റേ ആണിത്. അവരുടെ വീടിൻ്റെ മുകൾ ഭാഗം രണ്ട് നിലകൾ ഹോം സ്റ്റേക്കായി ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. ടൂറിസം മേഖല ഒരുപാട് നേട്ടങ്ങൾ കൊണ്ടുവന്ന ഒരു ജില്ലയാണ് ഇടുക്കി. ഇതുപോലെ ഹോം സ്റ്റേകൾ ഇഷ്ടംപോലെ ഇവിടെ ഇടുക്കി ഭാഗത്തുണ്ട്. എല്ലാവർക്കും നല്ലൊരു വരുമാനം കിട്ടുന്ന ഒരു മാർഗമാണ്. പ്രത്യേകിച്ച് വെക്കേഷൻ ടൈമിൽ ഇവിടെയെല്ലാം ഭയങ്കരമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. രാത്രി ഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ ക്യാമ്പ് ഫയറിന് വേണ്ടി നമ്മുടെ ഹോം സ്റ്റേയിൽ സിബിച്ചേട്ടൻ പറഞ്ഞ പ്രകാരം വേറൊരു സ്ഥലത്തേക്ക് യാത്രയാക്കാൻ നിൽക്കുകയാണ്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ക്യാമ്പ് ഫയറിന് അടിച്ചു പൊളിക്കണമെന്ന് കരുതി ഞങ്ങൾ ജീപ്പിലാണ് പോയത് കേട്ടോ. ജീപ്പ് യാത്രയൊക്കെ വളരെ റെയറാണ് നമുക്കിവിടെ. പക്ഷേ ഇടുക്കിയിൽ ജീപ്പ് യാത്രയാണ് എപ്പോഴും.
രാത്രിയിലുള്ള ഈ ജീപ്പ് യാത്ര ഒരു പുതിയ അനുഭവമായിരുന്നു. ഏകദേശം പത്ത് മണിയോടുകൂടിയാണ് ഞങ്ങൾ ക്യാമ്പ് ഫയർ നടക്കുന്ന സ്ഥലത്തേക്ക് യാത്രയായത്. നയൻറ്റി ഡിഗ്രി കുത്തനെയുള്ള ഒരു കയറ്റം പോലും വളരെ അയ അനായാസമായി സി വി ചേട്ടൻ ഓടിച്ചു കയറ്റി. അതൊക്കെ ഒരു പുതിയ അനുഭവമായിരുന്നു. ഡ്രൈവിങ്ങിൽ പറഞ്ഞ പോലെ ഇടുക്കിക്കാരെ വെല്ലാൻ ആരുമില്ല. നമ്മളെ കൊണ്ടൊന്നും കൂടുന്ന വഴികളല്ല അവിടെ. എന്നിട്ട് പുള്ളി ഞങ്ങളെ വളരെ വളരെ ഈസിയായി ആ കുന്ന് കയറ്റി. പരിചയമില്ലാത്ത സ്ഥലത്തൂടെയുള്ള യാത്ര ഒരു പുതിയ അനുഭവമായിരുന്നു. ഞങ്ങൾക്ക് ഈ ഹോം സ്റ്റേ ഒരുക്കി തന്ന സിബിച്ചേട്ടൻ്റെയും ബിന്ദുച്ചേട്ടൻ്റെയും പ്രോപ്പർട്ടിയാണിത്. കുന്നിൻ മുകളിലുള്ള ഒരു ചെറിയ സങ്കേതം. അവിടെ അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടി വിറക് കത്തിച്ച് ക്യാമ്പ് ഫയറിനുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തു തന്നു. ഏകദേശം ഒരു മണിക്കൂറോളം ഞങ്ങളവിടെ ആട്ടവും പാട്ടുമായി കഴിഞ്ഞുകൂടി. ഇതെല്ലാം സുഹൃത്തുക്കളെ വളരെ നൊസ്റ്റാൾജിയ നൽകുന്ന ഓർമ്മകളാണ്. ജീവിതം ഇവിടെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം നാളത്തേക്ക് മാറ്റിവെച്ചാൽ ഒന്നും കിട്ടില്ല. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂറത്തെ ആഘോഷങ്ങൾക്ക് ശേഷം പതിനൊന്ന് പന്ത്രണ്ട് മണിയോടുകൂടി അവിടുന്ന് ഞങ്ങൾ റൂമിലേക്ക് തിരികെ പോയി. പിറ്റേന്ന് രാവിലെ പ്രഭാത സവാരിക്കിറങ്ങിയ ഞാൻ അവിടെയുള്ള ഇഞ്ചിത്തോട്ടങ്ങളും ഏലത്തോട്ടങ്ങളും ഒന്ന് കണ്ടു നോക്കി. വളരെ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങൾ. കൃഷിക്ക് പേരുകേട്ട ഇടുക്കി. അങ്ങനെ രാവിലത്തെ പ്രഭാത ഭക്ഷണത്തിന് ശേഷം ഞങ്ങളെ അദ്ദേഹം ഒരു മലവെള്ളച്ചാട്ടത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ജീപ്പ് ഇറക്കുകയാണ്. മലവെള്ളത്തിൽ ഇതുവരെ കുളിച്ചിട്ടില്ല. അങ്ങനെ വെള്ളച്ചാട്ടം കാണാൻ എല്ലാവരും എക്സൈറ്റഡായി നിൽക്കുകയാണ്. ഒരു രണ്ട് ജീപ്പിലായിട്ട് ഞങ്ങൾ അവിടേക്ക് പുറപ്പെടാൻ നിൽക്കുകയാണ്. സിബിച്ചേട്ടൻ്റെ ജീപ്പും പിന്നെ വേറെ ആരോ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് ജീപ്പിൽ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ റെഡി തയ്യാറെടുക്കുകയാണ്. ഏകദേശം പതിനൊന്ന് മണി സമയമായിട്ടുണ്ട്. ഈ ഞങ്ങളുടെ ഹോം സ്റ്റേയിൽ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂർ യാത്രയുണ്ട് ഈ വെള്ളച്ചാട്ടത്തിലേക്ക്.
അതെല്ലാം ഈ ഹോം സ്റ്റേ നടത്തുന്നവർ നമുക്ക് വേണ്ടി ചെയ്തു തന്നു. പ്രിയമുള്ളവർ, നിങ്ങൾ ഇങ്ങനെയുള്ള യാത്രകൾ പോകുമ്പോൾ ഇതുപോലെയുള്ള ആരെങ്കിലും കൂട്ടുന്നത് നല്ലതാണ്. കാര്യം ഒരു പരിചയമില്ലാത്ത സ്ഥലങ്ങളാണ്. നോക്കത്താ ദൂരത്തോളം തേയിലത്തോട്ടങ്ങളും മലനിരകളും കുന്നുകളും നിറഞ്ഞ വഴികളിലൂടെയുള്ള യാത്ര പുതിയ അനുഭവമാണ്. അവിടെ എന്തുകൊണ്ടും ആ വഴികളും ആ സ്ഥലങ്ങളും അറിയാവുന്ന ഒരാൾ നമ്മുടെ കൂടെയുള്ളത് നല്ലതാണ്. കാരണം വഴിയിൽ വെച്ച് ഈ പറഞ്ഞ പോലെ വാഹനങ്ങൾ എന്തെങ്കിലും ഒന്ന് കംപ്ലൈൻ്റ് ആയാലോ ആരെങ്കിലും ഒന്ന് കോൺടാക്റ്റ് ചെയ്യണമെങ്കിലോ നമുക്ക് ഒരു പരിചയമില്ലാത്ത സ്ഥലമാണ്. അതുകൊണ്ട് കിഴക്കൻ മേഖലയിലേക്കുള്ള യാത്ര ഒറ്റയ്ക്ക് പോകുന്നത് റിസ്ക്കാണ്. കൂട്ടായി തന്നെ നിങ്ങൾ ഈ മേഖലകളിലേക്ക് യാത്ര ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
You said you were running for me, but I managed for story. Baby, don't be sorry for me. Gonna just perfect story.
വഴിയിൽ ഒരു തേയിലത്തോട്ടം, തേയില ഫാക്ടറി, ഇതെല്ലാം കണ്ട് ഞങ്ങൾ വഴിയരികിൽ നിർത്തി വീഡിയോ ഒക്കെ ഒന്ന് പിടിച്ചു. ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര ഒരു പുതിയ അനുഭവം സമ്മാനിക്കുകയാണ് സുഹൃത്തുക്കളെ. നല്ല വെയിലുദിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ചൂട് ഫീൽ ചെയ്യുന്നില്ല. ഒരു ഓപ്പൺ എ സിയിൽ നിൽക്കുന്ന ഒരവസ്ഥയാണിവിടെ. ഒരുപാട് പച്ചപ്പ് നിറഞ്ഞ വഴികളിലൂടെ ഞങ്ങൾ അവസാനം വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേർന്നു. ചൂട് സമയമാണ്, വേനൽ സമയമാണ്, എങ്കിലും വെള്ളം അത്യാവശ്യമുണ്ട്. എല്ലാവരും അവിടേക്ക് പോയി.
Baby, don't be sorry for me. Gonna just perfect story. You said you me,
ഈ വാഹനത്തിൽ ഞങ്ങൾ പത്ത് പതിനഞ്ച് പേരവിടെ എത്തി. ഓരോ വാഹനത്തിനും ഇരുന്നൂറ് രൂപ അവിടെ കൊടുക്കണം.
just perfect story.
അതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ആളുകളല്ലേ, മലയാളികളല്ലേ, എവിടെ ചെന്നാലും വേസ്റ്റുകളെല്ലാം അവിടെ ഇട്ടിട്ട് പോകും, അത് പറക്കി മാറ്റാനുമൊക്കെ ആയിട്ടാണെന്ന് പറയുന്നു. എന്തായാലും വെള്ളച്ചാട്ടത്തിലെ അതിമനോഹരമായ കുളിയും പാസ്സാക്കി ഒരു മണിക്കൂർ അവിടെ ചെലവഴിച്ചിട്ട് ഞങ്ങൾ ഉച്ചയോടുകൂടി തിരിച്ച് യാത്ര ആരംഭിച്ചു.
When star falls into the sky, the summer was alive, going to the end of time. I can see the deadline.
ഇനിയും സമയമുണ്ടല്ലോ എന്ന് കരുതി ഞങ്ങൾ പെട്ടെന്ന് പ്ലാനൊന്ന് തിരുത്തി മുന്തിരിത്തോട്ടങ്ങളുടെ സ്ഥലമായ കമ്പം തേനി റൂട്ടിലേക്കൊന്ന് പോകാൻ തീരുമാനിച്ചു. അവിടെ നിന്നും ഈ കമ്പത്തേക്ക് ഒരു അരമണിക്കൂർ യാത്രയുണ്ട്. ഞങ്ങളുടെ തേരാളി സുജിത് അമൽജിത്തിന്റെ അമൽജിത്തിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ നേരെ കമ്പത്തിന് വിട്ടു. അങ്ങനെ ഞങ്ങൾ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് കടന്നു. ഇപ്പോൾ യാത്ര തമിഴ്നാട് വഴികളിലൂടെയാണ് സുഹൃത്തുക്കളെ.
Just perfect story.
റോഡ് നിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ തമിഴ്നാടിനെ വെല്ലാൻ ഒരു സ്റ്റേറ്റുമില്ല. എത്ര മനോഹരമായിട്ടാണ് അവർ വഴിയോരങ്ങൾ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ മനോഹരമായ യാത്രയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്യുന്നത് തമിഴ്നാടിനുള്ളിലാണ്. തമിഴ്നാട്ടിലെ കാഴ്ചകൾ അതിമനോഹരമാണ്. രണ്ടരയോടുകൂടി ഞങ്ങൾ ഈ മുന്തിരി മുന്തിരിപ്പാടത്തെത്തി. സ്വകാര്യ വ്യക്തിയുടെ മുന്തിരിത്തോട്ടമാണ്. പ്രവേശനം തികച്ചും സൗജന്യമാണ്. മുന്തിരിപ്പാടമൊക്കെ നമ്മൾ അടുത്ത് നിന്ന് കാണുന്നത് വളരെ നൊസ്റ്റാൾജിയ വരുത്തുന്ന ഒരു കാഴ്ചകളാണ്. ശനി ഞായർ ദിവസമായതുകൊണ്ട് നല്ല തിരക്കുണ്ട് എല്ലായിടത്തും.
Eyes were
മുന്തിരിത്തോട്ടത്തിലേക്ക് ഞങ്ങൾ അടുക്കുന്തോറും ഒരുപാട് അത്ഭുതം തോന്നി.
just like a stranger, so far away from me. You said you were running for me, but I managed for a story. Baby, don't be sorry for
സ്വകാര്യ വ്യക്തി ഫ്രീയായി നമ്മളെ ഇത് കാണാൻ അനുവദിക്കുന്നുണ്ടെങ്കിലും ഒരുപാട് നിബന്ധനകൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ മുന്തിരിത്തോട്ടത്തിൽ ഈ മുന്തിരി തൊടുകയോ പറിച്ചു കഴിക്കുകയോ ചെയ്താൽ അഞ്ഞൂറ് രൂപ ഫൈൻ. അതവിടുത്തെ സർക്കാർ നിയന്ത്രണത്തിൽ എടുത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് കാണുമ്പോൾ അറിയാതെ പിച്ചി കഴിക്കാൻ തോന്നുന്നവർ പല വളരെ പെട്ടെന്ന് തന്നെ പിൻവലിയും. അഞ്ഞൂറ് രൂപയാണ് ഒരു മുന്തിരി പിച്ചിയാലുള്ള അവിടുത്തെ ഒരു ഫൈൻ. നമുക്കിഷ്ടം പോലെ ഫോട്ടോ എടുക്കുകയും അതിൽ ഈ കറങ്ങി നടക്കുകയൊക്കെ ചെയ്യും. അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. കുട്ടികൾക്ക് അവർ ചെറിയ കണക്കിൽ മുന്തിരി ഫ്രീ ആയിട്ട് കൊടുക്കും. അഞ്ച് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് മുന്തിരി ഫ്രീ ആയിട്ട് കൊടുക്കുന്ന കണ്ടു ഞങ്ങളങ്ങോട്ട് ചെന്നു ചമ്മി തിരിച്ചു പോന്നു. സുഹൃത്തുക്കളെ, എന്തുകൊണ്ടും പുതിയൊരു അനുഭവമായിരുന്നു ഈ മുന്തിരിത്തോട്ടത്തിലെ അനുഭവം. മുന്തിരിത്തോട്ട കാഴ്ചകൾ കണ്ട് ഏകദേശം മൂന്നര മണിയോടുകൂടി ഞങ്ങൾ തിരികെ യാത്ര ആരംഭിക്കുകയാണ്.
story. You said you were running for me, but I managed for a story. Baby, don't be sorry for me. Gonna just perfect story.
ഈ നമ്മുടെ കരുനാഗപ്പള്ളി കൊല്ലം ജില്ലയിലെ ചൂട് പോലെ തന്നെ ഈ കമ്പം തേനി ഭാഗത്തും അതിഭയങ്കരമായ ചൂടാണ്. അതുകൊണ്ട് തന്നെ മുന്തിരിത്തോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളെല്ലാവരും വളരെ ടയേർഡായി. ബാക്കിയുള്ള സ്ഥലങ്ങൾ പിന്നീട് കാണാമെന്ന് കരുതി ഞങ്ങൾ തിരികെ പോവുകയാണ്. തേനി യാത്ര പിന്നൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചു. അങ്ങനെ എന്തുകൊണ്ടും നയനമനോഹരമായ ഒരു ഇടുക്കി യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ തിരിച്ച് മടങ്ങുകയാണ്. ഈ യാത്രയുടെ ഹാങ് ഓവർ നമുക്കിനി ദിവസങ്ങളോളം നമ്മുടെ ഉള്ളിൽ തങ്ങി നിൽക്കും. പുതിയ സ്ഥലങ്ങൾ, പുതിയ ആളുകൾ, പുതിയ അനുഭവങ്ങൾ എല്ലാം വളരെ എക്സൈറ്റഡ് ആയിരുന്നു.
Like a stranger,
തിരികെ വരുന്ന വഴിയിലൊരു ഷോപ്പിൽ കയറി കുറേ പർച്ചേസൊക്കെ ചെയ്തു. ഏലം, തക്കോലം, കുരുമുളക്, ഈത്തപ്പഴം, അങ്ങനെ പല സാധനങ്ങളും വളരെ വില കുറച്ച് കിട്ടും എന്ന് കരുതിയാണ് അവിടെ കയറിയത്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇതിൽ വില കുറവായിട്ട് കിട്ടുമെന്ന് തോന്നുന്നു. അങ്ങനെ പർച്ചേസിന് ശേഷം ഞങ്ങൾ യാത്ര ആരംഭിച്ചപ്പോൾ തന്നെ അതിമനോഹരമായ ഒരു മഴ, അതും ഒരു പുതു അനുഭവമായിരുന്നു. ഇടുക്കിയിലെ മഴ നനഞ്ഞ് ഞങ്ങൾ ഞങ്ങൾ നനഞ്ഞില്ല കേട്ടോ, വണ്ടി നനഞ്ഞു. ഇടുക്കിയിലെ ആ മഴയത്തുകൂടെ തിരിച്ച് സുഹൃത്തുക്കളുമൊക്കെയുള്ള ആ ഒരു യാത്ര, തമാശ പറഞ്ഞും ചിരിച്ചും കളിച്ചും പാട്ടുകൾ പാടിയും ആ ഒരു യാത്ര വളരെ മനോഹരമായിരുന്നു. എന്തുകൊണ്ടും മനസ്സ് നിറഞ്ഞ ഒരു യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ കണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Going to the end of time, I can see the deadline. I swear perfectly, is this really the end?